തലശ്ശേരി ഒ.ചന്തുമേനോൻ സ്മാരക വലിയമാടാവിൽ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ ഏകദിന നാടക ക്യാമ്പ് പ്യൂപ്പ സംഘടിപ്പിച്ചു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്.
ഏകദിന ക്യാമ്പ് പ്യൂപ്പ സിനിമാ നടൻ സുശീൽ തിരുവങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
എത്ര എടുത്താലും സന്തോഷവും സ്നേഹവും ഒരിക്കലും കൈമോശം വരില്ല എന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ സന്തോഷമുണ്ട് ഈ മഹനീയമായ കലാലയത്തിൽ. എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ തവണയാണ് ഞാനിവിടെ വരുന്നത്. എൻ്റെ നാട്ടിലെ ഒരു പ്രശസ്തമായ കലാലയത്തിൽ.
PTA president Nishanth അധ്യക്ഷത വഹിച്ചു. Mother PTA president Betty Augustine, PTA vice president Baburaj, school social service scheme coordinator PV മായ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാനാധ്യാപകൻ കെ.പി. ജയരാജൻ സ്വാഗതവും SRG convener K Vijisha നന്ദിയും പറഞ്ഞു.